Bigg Boss Malayalam ആറാം സീസണിലെ ഏറ്റവും ശ്രദ്ധേയായ മത്സരാർത്ഥിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Jasmin Jaffer. സഹമത്സരാർത്ഥി ഗബ്രിയുമായുള്ള സൗഹൃദത്തെ തുടർന്ന് വിവാദത്തിലൂടെയാണ് ജാസ്മിൻ ഇപ്പോൾ കടന്നുപോകുന്നത്. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ രണ്ടാഴ്ച കൊണ്ട് തന്നെ അകത്തും പുറത്തും ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ തന്റെ ഇതുവരെയുള്ള ജീവിതവും വിവാഹ നിശ്ചയം മുടങ്ങിയതിനെ കുറിച്ചുമെല്ലാം ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികൾക്ക് മുമ്പിൽ വിവരിച്ചിരിക്കുകയാണ് ജാസ്മിൻ. 50 ലക്ഷം രൂപ വരുന്ന ഉപ്പയുടെ കടങ്ങൾ ഒറ്റയ്ക്ക് വീട്ടിയതിനെ കുറിച്ചടക്കം ജാസ്മിൻ വിവരിച്ചു. തന്റെ ജീവിതകഥ ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ 9 വയസ്സ് വരെ ഒറ്റ മോളായാണ് വളർന്നത്. എൻ്റെ അത്ത ഭയങ്കര പാവമാണ്. ഞാൻ എന്ത് തോന്നിവാസം ചെയ്താലും ചെയ്തു എന്നുള്ള മൈൻഡ് സെറ്റാണ്. എല്ലാത്തിനും സപ്പോർട്ടാണ്. എൻ്റെ നാട്ടിൽ കലിപ്പ് കാണിച്ച് നടക്കുന്ന ആളാണ് എൻ്റെ അത്ത. അത്ത ആരെങ്കിലും കുറ്റം പറയുന്നത് കേട്ടാൽ എനിക്ക് കലി വരും. അത്ത എന്നെ അടിക്കാറില്ല. ഉമ്മയുമായി എനിക്ക് വലിയ ടച്ചില്ല. കാരണം ഉമ്മ എന്നെ എപ്പോഴും അടിക്കും. പക്ഷേ അത്ത ഭയങ്കരമായിട്ട് ചീട്ട് കളിക്കും. അത് കളിച്ച് ഒരുപാട് ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതിന്റെ പത്തിരട്ടി നശിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ 19 വയസ്സൊക്കെ ആയപ്പോൾ എനിക്കുണ്ടായിരുന്ന സമ്പാദ്യം 50 ലക്ഷത്തോളം രൂപയുടെ കടം മാത്രമായിരുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. അത്തയ്ക്ക് മീൻ കച്ചവടമായിരുന്നു. ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും കടം കാരണം രാവിലെ കണ്ണു തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടിട്ടാണ്. പ്ലസ് 2-ന് തനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. മെറിറ്റിൽ സീറ്റും കിട്ടി. പക്ഷേ എന്റെ ഫസ്റ്റ് ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വണ്ടിക്കൂലിക്ക് പോലും കാശുണ്ടായിരുന്നില്ല എന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു. സുഹൃത്താണ് ചെരുപ്പ് വരെ വാങ്ങി തന്നിരുന്നത്. അങ്ങനെ അത്ത ഗൾഫിൽ പോയി. പക്ഷേ അവിടെ പോയിട്ടും അത്തയ്ക്ക് ദുരിതമായിരുന്നു. ഭക്ഷണം പോലും ഇല്ലായിരുന്നു. ശേഷം കുറെ കഴിഞ്ഞാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. ആ സമയത്ത് പ്രണയമുണ്ടായിരുന്നു. അയാൾ വൻ കലിപ്പനായിരുന്നു. അത് പിന്നീട് ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. അവൻ കാരണം സോഷ്യൽ മീഡിയ വരെ നിർത്തി. എന്നാൽ വീട്ടിലെ കഷ്ടപ്പാട് കൂടിയപ്പോൾ ഞാൻ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി. അവിടെ നിന്നുള്ള വരുമാനം വന്നു തുടങ്ങി. സ്ട്രീമിങ്ങും പ്രൊമോഷനും എല്ലാം ചെയ്തു. അങ്ങനെ അത്തയുടെ കടങ്ങൾ പരമാവധി തീർന്നുവെന്നും വീട് പണി പൂർത്തിയാക്കിയെന്നും ജാസ്മിൻ പറയുന്നു. അത്തയ്ക്ക് വയ്യെന്നറിഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞതിന് ഒരുപാട് കാരണമുണ്ട്. എന്റെ കുടുംബമാണ് എനിക്കെല്ലാം. അവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എന്റെ വീട്ടുകാർക്ക് അതറിയാം. പിന്നീടൊരു റിലേഷൻഷിപ്പ് വന്നു. ഞങ്ങൾ ആദ്യം സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അത് പ്രണയത്തിലേക്കും കല്യാണത്തിലേക്കും മാറി. കല്യാണം നടക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ നിർത്തണമെന്ന അവസ്ഥയിലെത്തിയിരുന്നു. അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ നിർത്തി. ഞാൻ റിലേഷൻഷിപ്പിലായിരുന്ന പുള്ളിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ പുള്ളി എനിക്ക് 25,000 രൂപയുടെ വസ്ത്രം വാങ്ങി തന്നിട്ടുണ്ട്. അതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അവസാനം ഞങ്ങളുടെ വിവാഹം 2022 ഡിസംബർ 25-ന് നടത്താമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ നവംബർ പാതിയായപ്പോൾ വിവാഹം മുടങ്ങി. എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതായിരുന്നു. അവരുടെ ഇഷ്യൂസ് കാരണമാണ് മുടങ്ങിയത് എന്നാണ് തന്റെ വിവാഹ നിശ്ചയം മുടങ്ങിയ കാര്യം പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞത്. സ്വർണമടക്കമെല്ലാം എടുത്തിരുന്നു. അതോടെ താൻ തകർന്നു. പിന്നീടാണ് അത്തയ്ക്ക് അറ്റാക്ക് വന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന ധൈര്യം എന്റെ ജീവിതം എനിക്ക് കൊണ്ടു തന്നതാണ്. അത്തയ്ക്ക് അറ്റാക്ക് വന്നത് ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ബ്ലോക്ക് നീക്കാൻ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. കാശില്ലാത്തത് കൊണ്ട് വരുമാനത്തിനായി സെയിൽസ് ഗേളായി നിൽക്കാനും മീൻ വിൽപ്പന വരെ നടത്താനും ശ്രമിച്ചിട്ടുണ്ടെന്നും ജാസ്മിൻ തുറന്നു പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.